യെസ്, ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സഞ്ജു സാംസനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും തന്നെ ആ ഒരു ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. വെറും ഒരു സെക്കൻഡ് സമയം മതിയല്ലോ. ഇന്നലത്തെ മാച്ച് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, sanjusamson ഇന്നലെ ഒരു സിക്സ് അടിച്ചിരുന്നു. ആ ഒരു സിക്സ് വന്ന് കൊണ്ടത് അല്ലെങ്കിൽ ആ ഒരു ബോള് പവല്യനിൽ ഇരുന്ന അല്ലെങ്കിൽ ആ ഒരു സ്റ്റേഡിയത്തിൽ ഇരുന്ന ഒരു സ്ത്രീയുടെ മുഖത്തായിരുന്നു. എന്തായാലും അവർ കുറച്ച് കഴിഞ്ഞ് ബോൾ കൊണ്ട് ഐസ് പാക്കൊക്കെ വെച്ചുകൊണ്ട് അവിടെ ഇരുന്ന് കരയുന്നതൊക്കെ പിക്ചർ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് sanjusamson അവരെ ആശുപത്രിയിൽ പോയി കാണുകയും അവരുടെ ചികിത്സയ്ക്ക് എന്തൊക്കെ എക്സ്പെൻസ് വരുമോ അത് താൻ ഏറ്റെടുത്തോളാം എന്നുള്ളൊരു കാര്യം sanjusamson പറയുകയും ചെയ്തതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു എക്സ്പെൻസ് എല്ലാം അദ്ദേഹം തന്നെ ഏറ്റെടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു സമയത്ത് വെച്ച് തന്നെ sanjusamson sorry ആവശ്യപ്പെടുന്നു, അല്ലെ സോറി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. സോ എന്തായാലും സഞ്ജു സാംസണിലൊരു നല്ല മനുഷ്യനെ നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആദ്യമായിട്ടൊന്നുമല്ല എന്താ പറയുക, സ്റ്റേഡിയത്തിൽ ഇരിക്കുന്ന ആളുകളുടെ ദേഹത്തേക്ക് നിന്ന് പന്തടിച്ച് വീഴുന്ന സംഭവങ്ങളൊക്കെ ഇതൊക്കെ കുറേ വട്ടം നടന്നിട്ടുള്ളതാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.